അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാരതമെന്ന് കേട്ടാൽ അഭിമാന പൂരിതമാകണമന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അർജുൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ വാഹനം ഓൺ ചെയ്തതായും മൊബൈൽ റിങ് ചെയ്യുന്നതായും അറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അതിലേക്ക് വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുണ്ട്. ഞാൻ നേരത്തെ പാടിയ കാവ്യശകലം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്തൊരു സുന്ദരമായ കാവ്യമാണ്. ആ കാവ്യം ഉരുവിടുമ്പോൾ ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവന് രോമാഞ്ചമുണ്ടാകും. അവന്റെ നാടിനെ കുറിച്ചോർത്ത് അഭിമാനമുണ്ടാകും. അതുപോലെ തന്നെയാണ് 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന്. ഇന്ത്യയുടെ ജീവാത്മാവും പരമാത്മാവുമാണ് ആ കാവ്യവും വാചകവും. എന്തുകൊണ്ടാണ് 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് ഇന്ത്യ രാജ്യത്തിന്റെ മഹത്തായ വാചകമായി, ഇന്ത്യ രാജ്യത്തിന്റെ ആത്മാവിന്റെ വചനമായി നാം കൊണ്ടു നടക്കുന്നത്? ഓരോ ഭാരതീയന്റെയും ജീവന് നാം അത്രത്തോളം വില കൽപ്പിക്കുന്നത് കൊണ്ടാണ്. അവന്റെ അഭിമാനത്തിന്, അവന്റെ ജീവിതത്തിന് ഒരുപാട് ഒരുപാട് വില കൽപ്പിക്കുന്നത് കൊണ്ടാണ്. അർജുൻ എന്ന സഹോദരന്റെ കാര്യത്തിൽ അതിനൊരു മങ്ങലേറ്റുവോ എന്ന് സംശയിക്കപ്പെടുകയാണ്. 9 ദിവസമായി ഇന്നേക്ക് അർജുൻ എവിടെയാണെന്ന് ഇതുവരെ നമുക്ക് കണ്ടെത്താനായിട്ടില്ല. എന്തുകൊണ്ടത് സംഭവിച്ചു? ഇന്ന് നടത്തുന്ന രീതിയിലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തുടക്കത്തിൽ തന്നെ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ കേരളം ഇങ്ങനെ വിതുമ്പേണ്ട ഒരവസ്ഥ വരുമായിരുന്നില്ല. ഒരുപക്ഷെ അർജുൻ എന്ന നമ്മുടെ സഹോദരൻ അയാളുടെ വീട്ടിലെത്തി കുഞ്ഞുങ്ങളുമായി, അമ്മയുമായി, കുടുംബവുമായി സന്തോഷം പങ്കിട്ട് ഇന്നും അയാളുടെ ജീവിത നിവൃത്തിക്ക് വേണ്ടി അയാൾ പോയേനെ. എന്നാൽ ഇന്നതിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ഓരോ മനുഷ്യനും വിതുമ്പുകയാണ് ഒരു മനുഷ്യ ജീവന് വേണ്ടി. 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന എഴുതി വെക്കപ്പെട്ടിട്ടുള്ള കോടതികൾ കയറിയിറങ്ങേണ്ട ഗതികെട്ട അവസ്ഥയിലാണ് ഇന്ന് കേരളം എത്തി നിൽക്കുന്നത്. ഒരു അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ അർജുൻ എന്ന നമ്മുടെ സഹോദരനെ കണ്ടെത്താനായി അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ലജ്ജാവഹമെന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്? ഏതൊക്കെയോ ഉദ്യോഗസ്ഥരുടെയും ഭരണാധികാരികളുടെയും ഈഗോ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ആ സഹോദരനെ കണ്ടെത്താൻ ഇത്രയും വൈകിപ്പിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പരസ്പരം പഴിചാരലല്ല നമ്മുടെ ലക്ഷ്യം. ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു ഗതി ഉണ്ടാവാൻ നമ്മുടെ രാജ്യത്ത് പാടില്ല സഹോദരങ്ങളെ. മനാഫ് എന്ന ലോറി ഉടമ പറഞ്ഞതുപോലെ കേരളത്തിൽ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ എത്തിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ സഹോദരനെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞേനെ. എന്ത് കാരണമാണെന്നറിയില്ല, രക്ഷാപ്രവർത്തനത്തിൽ വിദഗ്ധരായവർക്ക് പോലും ആ പ്രദേശത്തേക്ക് അടുക്കാൻ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കുന്നില്ല. അതിന് സാഹചര്യം ഒരുക്കിയിരുന്നെങ്കിൽ, ചില അനിവാര്യമായ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ഓരോ മനുഷ്യരും ഓരോ കല്ലെടുത്ത് മാറ്റി രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ആ മൺകൂനകൾ മുഴുവനും എത്തേണ്ടടുത്ത് എത്തിച്ചുകൊണ്ട് ആ മൺകൂനയിൽ അകപ്പെട്ടുപോയ മനുഷ്യരെ കണ്ടെത്തിയേനെ. വളരെയേറെ പരാജിതമാണ് കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള തർക്കമായി കാണാൻ പറയുകയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ മോശമാക്കാനും പറയുകയല്ല. 2-3 ദിവസം വരെ കർണാടകയിലുള്ള ഒരു വാർത്താ മാധ്യമങ്ങളിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് കേരളത്തിലടക്കമുള്ള മനുഷ്യ ജീവൻ മൺകൂനയിൽ അകപ്പെട്ടിട്ട് വേണ്ട പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ എത്രയേറെ വേദനാജനകമാണ്. ഇതുകൊണ്ട് തന്നെയാണ് കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന കാവ്യശകലം പ്രസക്തമാകുന്നത്. അത് ഇടതുപക്ഷ സർക്കാരിന്റെയോ വലതുപക്ഷ സർക്കാരിന്റെയോ മിടുക്കുകൊണ്ടല്ല. മലയാളികൾ എന്ന് പറഞ്ഞാൽ അവർ വേറെ ലെവലാണ്. ഇവിടെ ഒരു വർഗീയവാദിക്കും ഒരു തീവ്രവാദിക്കും സ്ഥാനമുണ്ടാവുകയില്ല. ഒരപകടത്തിൽപ്പെട്ടാൽ അത് മറ്റു പാർട്ടിക്കാരനാണ്, മറ്റു മതക്കാരനാണെന്ന ചിന്ത നമുക്കുണ്ടാവുകയില്ല. മറ്റു സ്റ്റേറ്റുകാരനാണെന്ന ചിന്ത നമുക്കുണ്ടാവുകയില്ല. കേരളീയരായ അധിക പേരും അറിയാതെ മധു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തല്ലിയ കാബാലികർക്കെതിരെ ആദ്യം ശബ്ദമുയർത്തിയത്, പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത് കേരളീയർ തന്നെയാണ്. ആ മധു എന്ന സഹോദരനെ കൊലപ്പെടുത്തിയ ആളുകൾ മലയാളികളാണെന്ന് പറയാൻ നമ്മുടെ മനസാക്ഷി യോജിക്കുന്നില്ല. അത്രയേറെ സ്നേഹബന്ധവും സാഹോദര്യവും ഉദാര മനസ്കരുമാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും. ഏകോദര സഹോദരങ്ങളെ പോലെയാണ് നാം കഴിഞ്ഞുകൂടുന്നത്. ആ സഹോദരങ്ങളിൽപ്പെട്ട അർജുൻ എന്ന നമ്മുടെ സഹോദരനാണ് അടുത്ത സ്റ്റേറ്റിൽ മൺകൂനയ്ക്കുള്ളിൽ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നറിയാതെ കുടുങ്ങിക്കിടക്കുന്നത്. കേരളത്തിന്റെ വാർത്താ മാധ്യമങ്ങൾ അവിടെ എത്തുന്നത് വരെ ഒരു ഗൗരവവും കൊടുത്തില്ല, ആരും ചർച്ച ചെയ്യപ്പെട്ടില്ല. കേരളത്തിലുള്ള വാർത്താ മാധ്യമങ്ങൾ അവിടെ പോയി ശരിയായ റിപ്പോർട്ടുകൾ കൊടുത്തു. അവിടെ നടക്കുന്ന അനീതിക്കെതിരെ പോരാടിയപ്പോഴാണ്, അവിടെ നടക്കുന്ന ഈഗോ പ്രശ്നങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയപ്പോഴാണ് ആശ്വാസകരമായ രീതിയിലേക്ക് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ഇതൊക്കെ കാണുമ്പോഴാണ് കേരളത്തിന്റെ മഹത്വം നാം തിരിച്ചറിയുന്നത്. കേരളത്തിന്റെ ഈ കെട്ടുറപ്പ് ആര് ഭരിച്ചാലും കാത്തു സൂക്ഷിക്കാൻ കേരളത്തിലെ ജനത ഒറ്റക്കെട്ടായി നിൽക്കണം. അർജുൻ എന്ന സഹോദരന്റെ അമ്മയുടെ സംസാരം നാമൊക്കെ ചാനലിലൂടെ കേട്ടതാണ്. ഇത് ഇന്ത്യ രാജ്യം തന്നെയാണോ സംശയിച്ചു പോകുന്നു എന്നാണ് ആ അമ്മ പറഞ്ഞിട്ടുള്ളത്. അവരുടെ സങ്കടമാണ് അതിലൂടെ കവിഞ്ഞൊഴുകിയിട്ടുള്ളത്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന കാവ്യശകലത്തിന് ഒരിക്കലും മങ്ങലേറ്റുകൂടാ. അതെന്നും യശസ്സോടെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് വിഘാതമാകുന്ന പ്രവർത്തനങ്ങൾ, ശബ്ദങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അതില്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നാം നടത്തണം. അതിന് മതമോ രാഷ്ട്രീയമോ ജാതിയോ ഒരിക്കലും പ്രശ്നമാവരുത്. ഇന്ത്യ രാജ്യത്തുള്ള ഓരോ പൗരന്റെയും ജീവൻ വളരെ വലുതാണെന്ന് ഓരോ പൗരനും മനസ്സിലാക്കണം, ഭരണാധികാരികളും മനസ്സിലാക്കണം, ഉദ്യോഗസ്ഥരും മനസ്സിലാക്കണം. ആ അമ്മ വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു തന്റെ മകനെയും കാത്ത് ഇതുവരെ ആ വീട്ടിലിരുന്നത്. തന്റെ മകനെ രക്ഷപ്പെടുത്തി തന്റെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റു എന്നാണ് ആ അമ്മ പറഞ്ഞിട്ടുള്ളത്. മനസാക്ഷിയുള്ള ഓരോരുത്തരുടെയും കരളലിയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു ആ അമ്മയുടെയും ആ സഹോദരന്റെ ഭാര്യയുടെയും സംസാരങ്ങൾ. നാലാം ദിവസവും അർജുൻ എന്ന സഹോദരൻ ഓടിച്ചിരുന്ന വാഹനം സ്റ്റാർട്ട് ചെയ്യുകയും ഓണായതായി തിരിച്ചറിയുകയും ചെയ്തുവെങ്കിൽ, അദ്ദേഹത്തിന്റെ ഫോൺ റിങ് ചെയ്തുവെങ്കിൽ തന്നെ ഇപ്പോൾ രക്ഷപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടെ ആ മനുഷ്യജീവൻ കാത്തിരുന്നിട്ടുണ്ടാവില്ലേ? എന്റെ സഹോദരങ്ങൾ തീർച്ചയായും എന്നെ കണ്ടെത്തുക തന്നെ ചെയ്യും, എന്നെ കൈവെടിയുകയില്ല എന്ന ചിന്തയോടുകൂടി ആ സഹോദരൻ ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് വേദന അനുഭവിച്ചിട്ടാണെങ്കിലും ഈ പ്രയാസങ്ങളൊക്കെ, ഈ വേദനകളൊക്കെ ഏതാനും മണിക്കൂറുകൾക്കകം അവസാനിക്കുമെന്ന് ആ സഹോദരൻ നിനച്ചിട്ടുണ്ടാവില്ലേ? ആ സഹോദരന്റെ പ്രതീക്ഷകൾക്കല്ലേ 9-ാം ദിവസവും മങ്ങലേറ്റിരിക്കുന്നത്? ഇനി ആ അമ്മ പറഞ്ഞതുപോലെ ആ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റ അർജുൻ എന്ന നമ്മുടെ സഹോദരൻ 9-ാം ദിവസത്തിൽ ജീവനോടെ നമുക്ക് കിട്ടുമോ? പ്രതീക്ഷയില്ല. ഏതെങ്കിലും ഒരു നിലക്ക് ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ, ആ കുടുംബത്തിന്റെ പ്രതീക്ഷക്ക് മങ്ങലേൽക്കാത്ത നിലക്ക് ജീവനോടുകൂടി തന്നെ കിട്ടട്ടെ. ജീവനോടുകൂടി തന്നെ അർജുൻ കൂടുതൽ കരുത്തോടുകൂടി ആ അമ്മയെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ തിരിച്ചു വരട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.